Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രവാസികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് പ്രവാസികൾ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. D C C president advocate Martin George ധർണ ഉദ്ഘാടനം ചെയ്തു. അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് ഉപാധികൾ കൂടാതെ ക്ഷേമ പെൻഷൻ അനുവദിക്കുക, പുനരധിവാസ പദ്ധതികൾ ലളിതവും സുതാര്യവുമാക്കുക, പ്രവാസികളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവ ലഭ്യമാക്കുന്നതിനും റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ കമ്മീഷനെ നിയമിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ നിർദ്ദേശിച്ച പെൻഷൻ വർധനവ് ഉടൻ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. D C C president advocate Martin George ധർണ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വിമാനങ്ങൾ വന്നിറങ്ങാനുള്ള ഒരു സാഹചര്യമുള്ള ഒരു റൺവേയാണ് അത് എന്നുള്ളത് നമ്മുടെ കോവിഡിന്റെ കാലഘട്ടത്തിൽ അവിടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര വിമാനങ്ങൾ അവിടെ വന്നിറങ്ങുകയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, നല്ല സൗകര്യങ്ങളുള്ള ഒരു വിമാനത്താവളത്തെ രണ്ട് ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ അനാസ്ഥകൾ കൊണ്ട് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാതെ അവിടെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു എന്നുള്ളത് ഏഹ്, വലിയ ഒരു ഒരു പ്രശ്നമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. കാരണം
പ്രസിഡന്റ് മുഹമ്മദ് അലി കൂടാളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മോഹനാങ്കൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, രഘുനാഥ് തളിയിൽ, ടി എച്ച് നാരായണൻ, വിനീത് തോട്ടട, അഡ്വക്കേറ്റ് പി വി അബ്ദുൽ ഖാദർ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.